ജില്ലാതല യോഗവും നടത്തി വരികയാണ്. നവകേരള സൃഷ്ടിയുടെ ഭാഗമായി സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ളവരെ കേൾക്കുന്നതിനും സംവാദിക്കുന്നതിനുമായി മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ജില്ലാതല യോഗമാണ് ഇന്ന് നമ്മളിവിടെ വെച്ചിട്ടുള്ളത്. മതസാമുദായിക മതസാമുദായിക നേതാക്കൾ, സർക്കാർ സേവനങ്ങളുടെ ഗുണഭോക്താക്കൾ, തൊഴിലാളി പ്രതിനിധികൾ, യുവജനങ്ങൾ, വിദ്യാർത്ഥികൾ, സാംസ്കാരിക കായിക രംഗത്ത് പ്രതിഭകൾ, പ്രൊഫഷണൽസ്, വ്യവസായികൾ, പ്രവാസികൾ തുടങ്ങി നിരവധി പേർ ആണ് ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. ആദ്യമായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളെ ഏറെ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അടുത്തതായി ഇന്നത്തെ പരിപാടിയുടെ അധ്യക്ഷനായ ബഹുമാന്യനായ വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടീനെ ഏറെ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.